ഹലോ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കാടമുട്ട ഫ്രൈ ആണ് കേട്ടോ. കുറേ ദിവസമായി കാടമുട്ട വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ. അപ്പോൾ ഇന്ന് അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ ചായക്ക് എന്താ വേണ്ടേന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, കുറേ ദിവസമായല്ലോ കാടമുട്ട വാങ്ങിച്ചു തന്നിട്ട്, അത് എന്തേലും കാട്ടി തന്നാളെ, പുഴുങ്ങി തന്നാളേന്നാ അച്ഛൻ പറഞ്ഞത്. പുഴുങ്ങി കൊടുക്കുമ്പോൾ അതൊരു സുഖമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് എന്താ പറയുക, മുളകും പൊടിയും മല്ലിപ്പൊടിയും, സോറി മല്ലിപ്പൊടിയും മുളകും പൊടിയും കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന്. അച്ഛനങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല, അപ്പം അതൊരു ഇതല്ലേ, അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈർക്കിളില്ലേ, ഈർക്കിളിൽ കുത്തി ഒന്ന് സ്റ്റൈലാക്കിയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ കാടമുട്ട ആദ്യം നന്നായിട്ട് കഴുകി, ഈ ചില കാടമുട്ടയിൽ ഉണ്ടല്ലോ ഈ കോഴിക്കാട്ടൊക്കെ ഉണ്ടാവും. മിക്കവാറും ഇവിടെ കൊണ്ടുവരുന്ന മുട്ടയിൽ അങ്ങനെ കാണാറുണ്ട് കേട്ടോ. ഈ കോഴിമുട്ടയിൽ എന്താ പറയുക, ഈ കാട്ടം കോഴിക്കാട്ടം ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് എനിക്കത് കാണുന്നത് ഭയങ്കര വെറുപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 2 പ്രാവശ്യം മുട്ടയൊന്ന് കഴുകി. ഇത് ഫ്രഷ് മുട്ടയായിരുന്നു കേട്ടോ, കോഴിക്കാട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കഴുകി. എന്നിട്ട് ഇതേ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ടേ. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ദാ വെന്ത് മുട്ടയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, മുട്ടയുടെ തോലൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല തണുത്ത വെള്ളത്തിലിട്ട് കൊടുക്കുകയാണേ. പുഴുങ്ങിയത് അപ്പം പെട്ടെന്ന് ചൂടാറി കിട്ടും. നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കില്ലേ ഈ കാടമുട്ട ആദ്യം ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഈ ചെറിയ മുട്ടയായിട്ടാണ് എന്താ പറയുക, അതിൻ്റെ മുകളിൽ കണ്ടില്ലേ പുള്ളിയും കുത്തൊക്കെ ആയിട്ട്, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. എനിക്കിഷ്ടമല്ലാത്തൊരു സംഭവമായിരുന്നു കാടമുട്ട. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇപ്പം ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് കാടമുട്ട. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചൂടൊക്കെ പോയി കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ഒന്ന് തൊലിച്ചെടുത്തു. പിന്നെ അത് കത്തി വെച്ചിട്ട് മുട്ടയൊന്ന് വരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഒന്ന് തൊട്ട് കൊടുക്കുന്നേ ഉള്ളൂ, മുട്ടയല്ലേ പെട്ടെന്ന് അങ്ങ് ആഴ്ന്നിറങ്ങി പോകും. പിന്നെ ഇതേ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തേ. കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഇതാ മുളക് പൊടി ഒരു അര സ്പൂണ് മുളക് പൊടി ഉണ്ടാവും, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഒരു അര സ്പൂണ് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം അതും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു കാ സ്പൂണ് എന്താ പറയുക, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കാനേ, അല്ലെങ്കിൽ ആ മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചതിന് ശേഷമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നിട്ടത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇട്ട് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ മസാല നല്ല മൂത്ത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. കാടമുട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് വേണമെങ്കിലൊന്ന് അടച്ചൊക്കെ വെക്കട്ടോ. ഫ്ലെയിം കുറച്ചിട്ട്, കരിഞ്ഞു പോവരുതേ. ഞാൻ അടച്ചൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ പറയുക വന്നേ, മസാല മുട്ട, കാടമുട്ട പൊരിച്ചത്, മസാല മുട്ട എന്നൊക്കെ പറയും, കാടമുട്ട പൊരിച്ചത് റെഡി ആയിന്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, അടുക്കള നിറയെ ഈ മസാലേൻ്റെ ഒക്കെ മണമാണേ. അപ്പോൾ ഇതാ അങ്ങനെ അത് റെഡിയായി. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കേ. ചൂടാറിയതിന് ശേഷം ഞാനിതാ ഈർക്കളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലോലിപോപ്പ് പോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുത്തിയെടുക്കാമേ. ഇത് വെറുതെ ഒരു സ്റ്റൈലിന് കുത്തണം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഒരു സ്റ്റൈലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അച്ഛന് കൊടുക്കുമ്പോൾ അച്ഛനും തന്നെ ആഹാ ഇത് കൊള്ളാലോ എന്നുള്ളത് തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഈർക്കളിൽ കുത്താമെന്ന് കരുതിട്ടോ. ഈ ഈർക്കളിൽ കുത്തിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നേ. അപ്പോൾ എനിക്ക് തോന്നി അതുപോലെ ചെയ്യാലോ എന്നുള്ളതേ. അപ്പോൾ ഈർക്കളിൽ കുത്തി വെച്ചു. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ഫ്രൈ, മുട്ട ലോലിപോപ്പ് എന്നൊക്കെ പറയും, അത് റെഡി ആയിനെ.
ആ.
ഇന്നത്തെ സ്പെഷ്യലാണ്, ഒന്നെടുത്ത് കഴിച്ചു നോക്കി.
ആ ആ കാടമുട്ടല്ലേ?
ആ, കാടമുട്ടയാണ്, കാടമുട്ട പൊരിച്ചത്. എങ്ങനെയുണ്ട് നോക്കി. ആ, ആരൂട്ടനെ ഇതാ തരട്ടാ. അതാ
കാടമുട്ട പൊരിച്ചത് നല്ല ഉഷാറായിട്ടാ.
സാറേക്കണില്ലേ?
നല്ല രുചി, നല്ല അടിപൊളിയായിരിക്കും.